അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ മച്ചാൻ പറയാം, ഇന്നത്തെ വീഡിയോ ഒരു ബ്ലോഗ് വീഡിയോ ആണ്. ജസ്റ്റ് ഒരു ബ്ലോഗും അതിന്റെ മേലിലായിട്ടൊരു ഗെയിം പ്ലേ വീഡിയോ. അതായത് ഈ സ്ക്രീൻ ചിലപ്പോൾ ചെറുതായിട്ടായി മെയിൻ അതിന്റെ ഒരു ഗെയിം പ്ലേ വീഡിയോസ് ഉണ്ടാവും. ബസ്സിട്ട് നമ്മൾ വിട്ടതെന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ ആവശ്യമില്ലാത്ത അപ്ഡേറ്റ് ആണ് ഗൈസ് തരുന്നതെന്ന് വെച്ചാൽ ഒരു വിധത്തിലും സഹിക്കാൻ പറ്റത്തില്ല. തരുന്നതെന്ന് വെച്ചാൽ നമുക്ക് നോട് വിത്ത് മൾട്ടി കിട്ടിയാൽ നമ്മൾ തീർച്ചയായിട്ടും എടുക്കുന്നത് കളിച്ചേനെ. പക്ഷെ തരുന്നതാണെങ്കിൽ ഒരുമാതിരി ഊള ഊള അപ്ഡേറ്റ് ഒക്കെ. ഇപ്പൊ വീണ്ടും അപ്ഡേറ്റ്. ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല. ഇതിന് ശേഷം ചിലപ്പോൾ വരുമോന്ന് തന്നെ എനിക്കറിയില്ല. ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ നാളെ ആയിരിക്കും കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ വ്ലോഗ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഡൗൺ ആയിരുന്നു എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായിരുന്നു വീഡിയോസ് ഇട്ടിട്ട്. ഇപ്പോൾ ഇനി മുതൽ മാക്സിമം വീഡിയോസ് തന്നെ നമ്മൾ നോക്കും. ബസ്സിന്റെ വീഡിയോസ് ഇടണമെന്നില്ല ഗൈസ്, കാരണം വെച്ചാൽ ഇപ്പം കളിക്കാൻ തന്നെ അത് തോന്നുന്നില്ല. നമ്മൾ ഫുൾ BGMI PUBG ആയിട്ടാണ് ഇപ്പം നമ്മൾ പോയിരുന്നത്. അതിപ്പോ നല്ല വേറെ ലെവൽ ഗെയിം പ്ലേ ആണ് ഗൈസ്. അപ്പൊ ഇനി നമ്മൾ നോക്കണം. BGMI game play എന്തായാലും ഇട്ടാൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകത്തില്ല. ബസ്സിന്റെ വീഡിയോസ് എന്തായാലും നമ്മൾ നോക്കാം. ഓക്കെ, മാക്സിമം നമ്മൾ കുറച്ച് മോഡ്സ് ഒക്കെ സെറ്റ് ആക്കി നോക്കും. പിന്നെ നമ്മളെ ട്രാപ്പ് മോഡ്, ഇവിടെ KBC trap mode release ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് എന്തായാലും ഇടണം. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു വീഡിയോ ക്ലിപ്പ് ഇതിനിടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ടായി. എഡിറ്റിംഗ് ഒക്കെ ചെറിയ മിസ്റ്റേക്ക് വരും. കാരണം ഒരു മാസത്തോളമായിരുന്നു എഡിറ്റിങ്ങും എല്ലാം കിട്ടും, എല്ലാം കിട്ടും, എല്ലാ ആപ്പും എടുത്തു കളഞ്ഞ്. ബസ്സിന്റെ ഒരു ആപ്പും ഇല്ല. ബസ്സിനെ പറ്റി നമ്മളെ ആക്സറീസ്, വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്പ്, ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന ആപ്പ് ഒന്നുമില്ല. എല്ലാം എടുത്ത് കളഞ്ഞു. എല്ലായിടത്തും കൊണ്ടാണ് ബസ്സിൽ എടുത്തത്, സോറി BGMI എടുത്തത്. BGMI PUBG global എല്ലായിടത്തും. അതിപ്പോ ഒരുവിധം സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഫസ്റ്റ് ടൈം ബ്ലോഗ് വീഡിയോ ആണ്. അപ്പൊ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും. പിന്നെ വീട്ടിൽ ഇരിക്കുന്ന വിഷയത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നോക്കാം. ഓക്കെ, എന്തായാലും ബസ്സിൽ വീഡിയോസ് നമ്മൾ വിടത്തില്ല. ബസ്സിൽ വീഡിയോസ് ഇനിയും ഉണ്ടാവും, ഇനി തുടരെ തുടരെ ഉണ്ടാവും. ഓരോരുത്തരെയും മോഡായിട്ട് നമ്മൾ എടുത്ത് റിവ്യൂ ചെയ്ത് കഴിയും. ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്നും ചെയ്യില്ല, ഒന്ന് വാച്ച് നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കിട്ടിയാൽ മതി. അതായത് നിങ്ങൾ മാക്സിമം വീഡിയോസ് ഒക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, സമയം കിട്ടുവാണെങ്കിൽ നമ്മൾ ലൈവ് വരിക. ലൈവ് വരുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുക. ലൈവ് നിങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല, വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, അത്രയേ ഉള്ളൂ നിങ്ങൾ ചെയ്യുന്നത്. അത് ചിലപ്പോൾ ഒരാൾ പോലും കാണത്തില്ല. അപ്പോൾ ലൈവ് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ ഷോർട്സ് വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്യുക. ഈ ബ്ലോഗ് വീഡിയോസിന്റെയും അതിന്റെ തന്നെ ഒരു ബസ്സിന്റെ ഷോർട്സോ അങ്ങനെ BGMIയുടെ ഷോർട്സോ ഇതൊക്കെ ഉണ്ടാവും. ഞാൻ ഗെയിമിംഗ് ചാനലാണല്ലോ, സോ ഗെയിമിങ്ങിന്റെ പരമായിട്ട് നമ്മൾ BGMI, PUBG global, ബസ്സിഡ് എല്ലാം ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇപ്പം ഈ ഫോണിലാണ് നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും ക്വാളിറ്റി പ്രശ്നം ഉണ്ടാവും, ചിലപ്പോൾ ക്യാമറ ചരിഞ്ഞിരിക്കുകയായിരിക്കും, നമുക്കറിയത്തില്ല. നമ്മൾ ഫോണിന്റെ ബാക്ക് വെച്ചിട്ടുള്ള വീഡിയോ ആണ്, അതായത് ബാക്ക് ക്യാമറ ഉപയോഗിച്ചാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. സോ ഫ്രണ്ടിലായിരിക്കും നമ്മുടെ ക്യാമറയുടെ നമ്മുടെ വിഷ്വൽസ് ഒക്കെ വരുന്നത്. ഇനി ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കറിയാൻ പറ്റത്തുള്ളൂ, പിന്നെ എന്തെങ്ങനെ ആയിരിക്കും. സോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇന്നും ക്ഷമിക്കാം, കാരണം ഫസ്റ്റ് ടൈമാണ് ബ്ലോഗ് വീഡിയോസ്. ഓക്കെ, അപ്പം ബ്ലോഗ് വീഡിയോസ് മാക്സിമം നമ്മൾ എടുക്കാൻ നോക്കാം. ഓക്കെ, ബ്ലോഗ് വീഡിയോസ് എടുക്കാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് മടിയാണ് ഗൈസ്. ആരുടെയെങ്കിലും മുമ്പിൽ പോയി ഇങ്ങനെ മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരുമാതിരി തോന്നും, അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ ഒന്ന് തോന്നും. പിന്നെ എന്തെങ്കിലും സീരിയസ് പ്രോബ്ലംസ് ആണെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കും, അതിന് നമ്മൾ നോക്കല്ല. അത് അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നിങ്ങൾ നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഒരു നമ്മുടെ ഒരു ഹെൽമെറ്റ് മിസ്സായത് നമ്മുടെ ഒരു ഡിസ്ട്രിക്റ്റിലാണ്, അതായത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. എൻ്റെ വണ്ടി ഞാൻ പാർക്ക് ചെയ്ത് പാർക്കിംഗ് പാസ് എല്ലാം എടുത്തിട്ടാണ് പോയത്. തിരിച്ചു വന്ന് നോക്കിയപ്പം എൻ്റെ ഒരു ഹെൽമെറ്റ് മിസ്സായി. എന്നിട്ട് അവൻ അവൻ്റെ ഒരു ഊള ഹെൽമെറ്റ് എടുത്ത് എൻ്റെ വണ്ടി വെച്ചു. അത് കണ്ണാടിയെല്ലാം പൊട്ടിയ ഒരു കണ്ണാടിയൊക്കെ ഇളകി കിടക്കുന്ന ഒരു ഊള ഹെൽമെറ്റ്. ഇനി ദേഷ്യം കയറി വരുമോ ഗൈസ്? ഇല്ലേ? പാസ് എടുത്ത് ഞാൻ എല്ലാം പാർക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോയത്. പാസ് എടുക്കാതെ പോയെങ്കിൽ അവരുടെ ഭാഗത്ത് കുറ്റില്ലെന്നറിയാം. പാസ് എടുത്തിട്ടാണ് പോയത്. അവിടെ ഒരു ക്യാമറ ഉള്ളൂ, ഒരു ക്യാമറ. അപ്പൊ അത് അവരുടെ ഒരു പ്രശ്നമാണ്. ഓക്കെ, അപ്പൊ ഇനി എന്തെങ്കിലും മിസ്സാവുകയാണെങ്കിൽ നല്ല ഇഷ്യൂ ആക്കും. ഇഷ്യൂ എന്ന് വെച്ചാൽ നല്ല ഇഷ്യൂ ആക്കും. ഒരു ഹെൽമെറ്റിന്റെ നഷ്ടമായി. പിന്നെ ഇപ്പൊ വേറൊരു ബൈക്ക് എടുത്തോണ്ട് നമ്മളിപ്പം ഒരു ഹെൽമെറ്റ് കൂടി കിട്ടി, അതൊക്കെ സെറ്റായി. ഓക്കെ, അപ്പൊ അതൊക്കെ വിട്ടു. എനിവേ, നമ്മൾ ബസ്സിന്റെ വീഡിയോസ് ഇനിയും ഉണ്ടാവും. ഒന്ന് സപ്പോർട്ട് ചെയ്യും, നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി ഞങ്ങൾക്ക്. ഓക്കെ, തമ്മിലൊക്കെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. BGMI ആണെങ്കിൽ നല്ല രീതിയിലൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ബസ്സിന്റെ അധികം ഇമ്പ്രൂവിങ് തമ്മിലൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്, അതറിയത്തില്ല. ഓക്കെ, അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്കോഡ് ജോയിൻ ചെയ്യുക. ഡിസ്കോഡിനകത്ത് നിങ്ങൾക്ക് തമ്പ്നെയിൽ നമുക്ക് ചെയ്തു തരാം. അത് നമ്മൾ തമ്പ്നെയിൽ ഇടും. ഓക്കെ, തമ്പ്നെയിൽ നിങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ അറിയുന്നവര് ഡിസ്കോർഡിൽ കയറാൻ നോക്കുക. ആ ഡിസ്കോഡ് ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മുടെ Insta ID ഒക്കെ ഉണ്ടാവും കേട്ടോ. ടീം മാസ്റ്ററിന്റെ ഇല്ല, നമ്മളെ ഗിരീഷ് .yt എന്നുള്ള ടീം ഇൻസ്റ്റ ID ഉള്ളൂ, മറ്റേ പോയി. ഓക്കെ, അപ്പോ അതിനും മാക്സിമം നിങ്ങൾ ഫോളോ ചെയ്യാൻ നോക്കുക. ഇപ്പൊ 1K followers ഉണ്ട്, നിങ്ങൾ മാക്സിമം ഫോളോ ചെയ്യാൻ നോക്കുക. അപ്പോ ഇനി എത്രേ പറയാനുള്ളു, വീഡിയോ അധികം ലെങ്ത് ആക്കുന്നില്ല. എനിവേ സപ്പോർട്ട് ചെയ്യാം, ഇത്രേ പറയാനുള്ളൂ. പിന്നെ എത്ര ദിവസം വീഡിയോസ് ചെയ്യാത്തതിന്റെ കാരണം വെച്ചാൽ പണിത്തിരക്കാണ് ഗൈസ്, നല്ല പണിത്തിരക്കുണ്ട്. പണി ഞങ്ങൾക്ക് ഒഴിഞ്ഞിട്ടൊരു നേരമില്ല. ആകെ ഞായറാഴ്ച മാത്രമേ എനിക്ക് ലീവ് ഉണ്ട്. അന്നത്തെ ദിവസം നമ്മൾ ലൈവ് ഇടാനോ ഒന്നും നോക്കത്തില്ല. നമ്മൾ ഫുൾ ടൈം ഗെയിമിലായി, BGMI ആയി ഫുൾ ടൈം.
സോ അങ്ങനെയൊന്നും നോക്കാറില്ല. സോ മാക്സിമം വീഡിയോസ് എല്ലാം നോക്കാം. ഓക്കെ, ഇപ്പോഴും പണിത്തിരക്കിന് ഒരു കുഴപ്പമോ മാറ്റമോ ഒന്നും വന്നിട്ടില്ല. ഇപ്പോഴും പണികൾ ഇഷ്ടംപോലെ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ വീടുകളിലെ പണി ഞങ്ങൾക്ക് വന്നോണ്ടിരിക്കുക. എനിവേ ടൈം കിട്ടുമ്പോൾ നമ്മൾ എന്തായാലും വീഡിയോസ് ഉണ്ടാവും. പിന്നെ മാക്സിമം ഇങ്ങനെ വീഡിയോ നോക്കാം. അതായത് ഇപ്പൊ നിങ്ങൾ ഈ കാണുമ്പോൾ ഞാൻ ഇപ്പൊ ജസ്റ്റ് എഡിറ്റ് ചെയ്യുന്നുണ്ട്. എഡിറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ഗെയിം പ്ലേ വരും, അതിന്റെ താഴെയോ മേളിലോ അല്ലോ സൈഡിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ സ്ക്രീനായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ക്ലിപ്പിന്റെ അകത്ത് നമ്മൾ പറയുന്നത് അവിടെ ജസ്റ്റ് അറ്റാച്ച് ചെയ്ത് നിങ്ങൾ മാക്സിമം യൂട്യൂബേഴ്സിന്റെ ഒക്കെ വീഡിയോസ് ഉണ്ടെങ്കിലേ ഗെയിം തെറാപ്പിസ്റ്റ് അങ്ങനത്തെ ഉള്ളവരുടെ അതേപോലെ ചെയ്യാൻ നോക്കാം. നമുക്ക് ബ്ലോഗ് എടുക്കാനായിട്ട് വേറെ ക്യാമറ ഒന്നുമില്ല. സോ നമ്മൾ ഫോണിൽ തന്നെ എടുക്കും. എഡിറ്റ് ചെയ്യുന്നതിന്റെ അവിടെ നമ്മൾ ഗെയിം പ്ലേ എടുത്തിട്ട് അതിന്റെ ആഡ് ചെയ്യും. പിന്നെ നമ്മുടെ ഫോണിൻ്റെ അകത്ത് ഒരു പ്രോബ്ലം ഉള്ളതെന്ന് വെച്ചാൽ ഇൻവോയ്സ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അതായത് ഗെയിം വോയിസ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. പുള്ളി ഗെയിം വോയിസ് റെക്കോർഡ് ചെയ്യാം. ഗെയിം വോയിസ് റെക്കോർഡിന് ഓണിന്റെ അതിന്റെ കൂടെ തന്നെ നമ്മുടെ വോയിസ്, ബാക്ക്ഗ്രൗണ്ട് നോയ്സ് എല്ലാം കൂടി കയറും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗെയിം പ്ലേയുടെ വീഡിയോസ് ഒന്നും അധികം എടുക്കാത്തത്. മാക്സിമം എല്ലാത്തിലും വീഡിയോസൊക്കെ സോങ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നതുകൊണ്ടാണ്. വേറെ ഫോൺ എടുക്കാൻ പ്ലാനിങ് ഉണ്ട്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഈ യൂട്യൂബിന്റെ റവന്യൂ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഫോൺ സെറ്റാക്കാം, ആയിട്ട് നല്ല രീതിയിൽ ഗെയിമൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കാം. ഓക്കെ, അത്രേ പറയുള്ളൂ. ഇപ്പോൾ വീഡിയോ അത് ലിങ്ക് ആകുന്നില്ല. അപ്പോൾ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു വീഡിയോസ് നിരന്തരം ഉണ്ടാകും. എല്ലാ ദിവസവും ഒരു ഷെഡ്യൂൾ നമ്മൾ ചെയ്യാം. ഓക്കെ, അപ്പം അത്രേ പറയുള്ളൂ ഗൈസ്. ഓക്കെ, വീഡിയോ കണ്ടാൽ വീഡിയോ എല്ലാം മറന്നുപോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതലുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓണാക്കി വയ്ക്കുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ സി ഗൈസ്.